Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ set exam february രണ്ടാം തീയതി കഴിഞ്ഞു. ഇനി അടുത്ത പരീക്ഷ എന്ന് പറയുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ അടുത്ത set exam എന്ന് പറയുന്നത്. ഇതിന് വലിയ ഒരു പ്രത്യേകതയുണ്ട്. ഈ നടക്കാൻ പോകുന്ന സെറ്റ് എക്സാമിന് വലിയ പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, ഈ വർഷം ലാസ്റ്റ് നടക്കാൻ പോകുന്ന, അതായത് ഈ വർഷത്തെ ലാസ്റ്റ് set exam ആയ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കാൻ പോകുന്ന ഈ എക്സാം എന്ന് പറയുന്നത് പല വിഷയങ്ങളുടെയും H S S T വിജ്ഞാപനത്തിന് മുൻപായിട്ടുള്ള ലാസ്റ്റ് set exam ആണ്. ശരിയല്ലേ? നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് പോവാം. ദാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി വന്നൊരു വിജ്ഞാപനമാണ് H S S T physics, അതുപോലെ തന്നെ H S S T commerce junior. ഇനി ഓൾറെഡി ഓൾറെഡി റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്ന കുറച്ച് എക്സാംസ് ആണ് H S S T English, അതുപോലെ H S S T communicative ഇംഗ്ലീഷിന്റെ വിജ്ഞാപനവും വന്നിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. H S S T maths junior, zoology junior, economics junior, Malayalam junior, Hindi junior, chemistry junior, botany junior, commerce junior എല്ലാം റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്ന ഒരു എക്സാമാണ്. ബോട്ട ഇതിൽ തന്നെ നോക്കൂ, ഈ എക്സാംസിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്ത് ഹിന്ദി ജൂനിയറൊക്കെ ഇരുപത്തി ഒന്നിലാട്ടോ വിജ്ഞാപനം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലനിൽക്കുന്ന റാങ്ക് ലിസ്റ്റുകൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി തീരും, അല്ലേ? അതായത് അടുത്ത വർഷത്തോടു കൂടി തീരും. സ്വാഭാവികമായിട്ടും ഈ വർഷം അതിൻ്റെ വിജ്ഞാപനവും അതിൻ്റെ പ്രോസസ്സും സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ഈ റാങ്ക് ലിസ്റ്റ് കഴിയുന്നതിന് മുൻപായിട്ട് പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുള്ളൂ. ഏറ്റവും വലിയ സബ്ജക്ട്സ് എന്ന് പറയുന്നത് എച്ച് എസ് എസ് ടി ഇംഗ്ലീഷും അതുപോലെ എച്ച് എസ് എസ് ടി മാത്സും സുവോളജിയും ബോട്ടണിയും കെമിസ്ട്രിയും ഒക്കെയാണ്. അപ്പൊ ഈ ഒരു H S S T പരീക്ഷയ്ക്ക് മുൻപായിട്ടുള്ള ലാസ്റ്റ് set exam ആണ് ഈ ജൂലൈയിൽ നടക്കാൻ പോകുന്ന പരീക്ഷ എന്ന് പറയുന്നത്. ഇനി എന്താണ് ഇതിന്റെ പ്രാധാന്യം കൂട്ടുന്നത് എന്ന് ചോദിച്ചാൽ, ദാ ഇവിടെ എടുത്തു പറയാൻ പറ്റുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ set exam ക്ലിയർ ചെയ്ത കുട്ടികളുടെ കണക്കാണ്. ഇപ്പൊ നിങ്ങൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം നാല് വിഷയങ്ങൾക്ക്, അതായത് കെമിസ്ട്രി, എക്കണോമി, കൊമേഴ്സ്, മലയാളം, ഹിന്ദി, ഈ നാല് വിഷയങ്ങൾക്ക് മാത്രമാണ് ഒരു മൂന്നക്ക നമ്പറിലേക്ക് ഇതിൻ്റെ പാസ്സായ കുട്ടികളുടെ കൗണ്ട് പോയിരിക്കുന്നത്. ബാക്കിയെല്ലാം അതിലൊക്കെ താഴെയാണ്. ഇപ്പൊ ഫിസിക്സ് എഴുപത്തി ഒൻപത്, കെമിസ്ട്രി നൂറ്റി ഇരുപത്തി ഒന്ന്, ബോട്ടണി മുപ്പത്തി അഞ്ച്, സുവോളജി അറുപത്തി ഒൻപത്, മാത്സ് ഇരുപത്തിയാറ്, എക്കണോമിക്സ് നാൽപ്പത്തിനാല്, കൊമേഴ്സ് നാനൂറ്റി അൻപത്തി മൂന്ന്, ഇംഗ്ലീഷ് തൊണ്ണൂറ്റിയേഴ്, മലയാളം നൂറ്റി ഒൻപത്, ഹിന്ദി നൂറ്റി ഇരുപത്തിനാല്. ഇത്രയും കുട്ടികളാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ set exam ക്ലിയർ ചെയ്തിരിക്കുന്നത്. അൻപതിനായിരത്തിനടുത്ത് പോലും നമ്മുടെ കണ്ടസ്റ്റൻസ് വരുന്നില്ല. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് പിള്ളേർ, മുപ്പത്തി മുപ്പതിനായിരത്തിനടുത്ത് പിള്ളേരാണ് പരീക്ഷ എഴുതുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു കണക്ക് ഇത്രയും താഴോട്ട് പോകുന്നത് എന്നുള്ളതിന് ഒറ്റ ചോദ്യമേ ഉള്ളൂ. പലരും അപ്ലൈ ചെയ്യുന്നു, പോയി എഴുതുന്നു. അത് മാത്രമാണ് സെറ്റ് പരീക്ഷയിൽ ആകെ നടക്കുന്ന ഒരു കാര്യം. സെറ്റല്ലേ, കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സീരിയസ് ആയിട്ട് കണ്ടാലും കിട്ടില്ല, ഇങ്ങനൊരു മനോഭാവത്തോടു കൂടിയാണ് ആ പരീക്ഷ ഒരുപാട് കുട്ടികൾ സമീപിക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ല. set exam നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ തന്നെ അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള പരീക്ഷയല്ല. കൃത്യമായ പഠന സ്ട്രാറ്റജികൾ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ഇന്ന് പാസ്സായിരിക്കുന്നത് എന്നുള്ളൊരു പോയിന്റാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്. സെറ്റ് പാസ്സായവരെല്ലാം ഹൈലി നന്നായിട്ട് പഠിക്കുന്നവരും സബ്ജക്റ്റുമായിട്ട് ടച്ചിലിരിക്കുന്നവരും മാത്രമൊന്നുമല്ല ഈ set exam ക്ലിയർ ചെയ്യുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള പഠന സ്ട്രാറ്റജീസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, set exam രണ്ട് പേപ്പറുകളിലായിട്ടാണ് വരുന്നത്. പേപ്പർ വണ്ണും പേപ്പർ ടു, അതായത് ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും.
പലപ്പോഴും കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നത് ഏതെങ്കിലും ഒരു പേപ്പറിൽ വല്ലാതെ പെർഫോം ചെയ്യാതിരിക്കുമ്പോഴാണ് പലപ്പോഴും അവർക്ക് എന്ത് നഷ്ടപ്പെടുന്നത്, ഈ ഒരു പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ ആവുന്നത്. ചിലപ്പോൾ ജനറൽ പേപ്പറിൽ നന്നായിട്ട് എഴുതാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സബ്ജക്ട് പേപ്പറിൽ നന്നായിട്ട് എഴുതാൻ പറ്റണമെന്നില്ല. അപ്പം ഇങ്ങനെ ഒരു ഡിഫറൻസ് വരുമ്പോൾ നമുക്കറിയാം ഇതിന് രണ്ടും കൂടി ഒരു അഗ്രഗേറ്റ് മാർക്കുണ്ട്. അപ്പം നമുക്ക് ഒരു വിഷയത്തിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു വിഷയത്തിൽ മിനിമം മാർക്ക് നമ്മൾ എൻഷുർ ചെയ്യണം. അപ്പം ഇത് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു പഠന സ്ട്രാറ്റജി ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരുപാട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടികളെ എനിക്ക് പഠിപ്പിക്കാൻ താല്പര്യമില്ല, H S A H S S T സ്കൂളുകളിലാണ് പഠിപ്പിക്കാൻ താല്പര്യം എന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പറയാറുണ്ട്. സോ മനസ്സിലാക്കേണ്ട കാര്യം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അവസരം H S S T അധ്യാപകരാവുക, സ്കൂളുകളിൽ H S S T അധ്യാപകരാവുക എന്നുള്ളതാണ് ബി എഡ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവസരം എന്ന് പറയുന്നത്. അധികം കുറച്ചും കൂടെ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗസറ്റഡ് റാങ്കിലേക്ക് പോലും ഉയരാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. തീർച്ചയായിട്ടും ആ പരീക്ഷയും അത് അർഹിക്കുന്നുണ്ട് അല്ലെ. ഇനി ഈ എക്സാം ക്ലിയർ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ H S S T പരീക്ഷയിലേക്ക് എത്തുന്ന കുട്ടികളുടെ എണ്ണവും താരതമ്യേന കുറവായിരിക്കും. കട്ട് ഓഫും ഒരു വലിയ കട്ട് ഓഫിലേക്കൊന്നും പോകില്ല. അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ കട്ട് ഓഫാണ് ഇംഗ്ലീഷിൽ വന്നിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന്, ഫിസിക്സ് മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ്, കെമിസ്ട്രി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ്, കണ്ടോ? അപ്പോൾ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് പല പരി ഒരു അൻപതിന് മേ മുകളിൽ പോയ കട്ട് ഓഫുകൾ ഇല്ല. അതായത് എന്തുകൊണ്ടാണ് ആ കട്ട് ഓഫ് അത്രയും കുറയുന്നത്? സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു നമ്പർ ഓഫ് ഉദ്യോഗാർത്ഥികൾ അത് എഴുതാൻ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് കട്ട് ഓഫും അതുപോലെ തന്നെ അവസരം കട്ട് ഓഫ് കുറയുകയും അവസരം കൂടു കൂടുകയും ചെയ്യുന്നത്. അതായത് നിങ്ങളിപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു പരീക്ഷ പാസ്സാവുന്നവരാണ് എങ്കിൽ, set exam ക്വാളിഫൈ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവസരം അല്ലെങ്കിൽ ഒരുപാട് ചാൻസ് ഉണ്ട് H S S T പരീക്ഷയിലേക്ക് നിങ്ങൾ അതേ ഇൻറ്റൻസിറ്റിയിൽ പഠിക്കുകയാണെങ്കിൽ ആ ഒരു എക്സാം ക്ലിയർ ചെയ്യുന്നത്. പലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൽ യു പി പരീക്ഷകൾ എഴുതുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. കാരണം അവിടെ ഒരുപാട് സബ്ജക്ട്സ് നമ്മൾ പഠിക്കണം. സയൻസ് പഠിക്കണം, അല്ലെങ്കിൽ എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, ജി കെ പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, മലയാളം, മാത്സ്, ഇതൊക്കെ പഠിക്കണം. അതേസമയം H S A H S S സിയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റിൽ നമ്മൾ എക്സ്പേർട്ട് ആണോ എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ വരാൻ പോകുന്ന ഏതൊരു പരീക്ഷയും H S S T ആയിക്കോട്ടെ സെറ്റ് ആയിക്കോട്ടെ നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ H S S T പരീക്ഷ എന്ന് പറയുന്നത് ഇപ്പം നമ്മളുടെ മണികണ്ഠൻ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ എച്ച് എസ് എയും എച്ച് എസ് എസ് ടിയിലെയും റാങ്ക് ഹോൾഡറാണ് മണികണ്ഠൻ. മണികണ്ഠൻ പറയുന്നതും അത് തന്നെയാണ്. എങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് സബ്ജക്റ്റിനോട് ക്ലോസ് ആയിട്ടുള്ളവരാണ് എങ്കിൽ, ഇപ്പം മണികണ്ഠൻ്റെയും ഷിനിലിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് അവരൊക്കെ സബ്ജക്റ്റുമായിട്ട് വളരെ ഇൻ ടച്ച് ഇരിക്കുന്നവരാണ്. അപ്പം സ്ട്രെങ്ത് എന്ന് പറയുന്നതേ അവിടെ സബ്ജക്റ്റാണ്. ചെറിയൊരു എഫേർട്ട് നിങ്ങൾക്ക് ഇടേണ്ടി വരുന്നത് നിങ്ങളുടെ ജനറൽ പേപ്പറിലായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ കൃത്യമായ എഫേർട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ സെറ്റ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ വരാൻ പോകുന്ന എച്ച് എസ് എസ് ടിക്ക് മനസ്സിലാക്കുക, ഇത്രയും പേരാണ് ആകെ സെറ്റ് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ എത്ര പേരുണ്ടാവും H S S T വിഷയം എഴുതാനായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് സെറ്റ് ക്ലിയർ ചെയ്ത ഏജ് ക്രൈറ്റീരിയയും കൂടി സാറ്റിസ്ഫൈ ചെയ്യുന്ന എത്ര കാൻഡിഡേറ്റ്സ് ഉണ്ടാവും? വളരെ വളരെ കുറച്ച് കാൻഡിഡേറ്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ പഠിച്ചെഴുതുന്നവർ എത്രയുണ്ടാവും? വീണ്ടും കുറവായിരിക്കും. അപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം H S S ടിയെ കുറിച്ചിട്ടാണ്. ഈ H S S ടിയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം മക്കളെ? സെറ്റ് വേണം അല്ലേ? സോ സെറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു പരീക്ഷയാണ്. ഒരൊറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് എഫേർട്ട് ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അല്ലാതെ ഫുൾ സിലബസ് പഠിക്കുക എന്നുള്ളതല്ല set exam clear ചെയ്യാനുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. Full subject clear syllabus clear ചെയ്യണ്ട, എന്നാൽ പ്രയോറിറ്റി ബേസിസിൽ ജനറൽ പേപ്പറിനും സബ്ജക്റ്റിനും പാസ്സാകുകയും ടോട്ടൽ എഗ്രഗേറ്റിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ പഠനത്തെ ഒന്ന് മോഡിഫൈ ചെയ്താൽ മതി. അപ്പോൾ കൃത്യമായ പഠന സ്ട്രാറ്റജിയോടുകൂടി ഒരു പ്രാവശ്യം നമുക്ക് സെറ്റ് എക്സാമിനൊന്ന് സമീപിച്ച് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഫലം ഉണ്ടാവും. H S S ടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സമയങ്ങളിൽ വലിയൊരു റിട്ടയർമെൻ്റ് ആണ് വരാൻ പോകുന്നത് H S S T അധ്യാപകരുടെ ഇടയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരം രണ്ടായിര രണ്ടായിരത്തി രണ്ടിലാണ് പ്ലസ് ടു നിർബന്ധമാക്കിയത്. അതായത് പ്രീ ഡിഗ്രി നിർത്തലാക്കി കംപ്ലീറ്റ്ലി പ്ലസ് ടു എന്നൊരു സ്റ്റേജിലേക്ക് വന്ന രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരം രണ്ടായിരത്തി രണ്ട് ബാച്ചസിലാണ്. അപ്പോൾ ആ വർഷം, അതായത് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച് വർഷത്തെ സമയം നോക്കുകയാണ്, അപ്പോൾ ജോയിൻ ചെയ്ത ആവറേജ് അധ്യാപകരുടെ ആവറേജ് ഏജ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ, നല്ലൊരു ശതമാനം അധ്യാപകരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സമയങ്ങളിൽ റിട്ടയർഡ് ആവും. അത് നമ്മുടെ ഏത് സ്കൂളുകളിൽ പോയി ചോദിച്ചാലും നമുക്ക് മനസ്സിലാവും, ഈ ഒരു സമയത്ത് റിട്ടയർ ആവുന്ന ഒന്നോ രണ്ടോ അധ്യാപകർ അവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കൂടി കണക്കിലെടുക്കുക. ഇനി H S S T എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ നടന്നതിലും കൂടുതൽ നിയമനങ്ങൾ നടക്കും. പക്ഷേ ഇതിലേക്കൊക്കെ എത്താൻ പറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം? തീർച്ചയായിട്ടും set exam വേണം. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇന്ന് കേരളത്തിൽ set exam qualify ചെയ്യുന്നത് നമ്മളിലൂടെ തന്നെയാണ്. അപ്പോൾ അധ്യാപകരുടെ എല്ലാ കോഴ്സസും, അത് കെ ടെറ്റ് ആയിക്കോട്ടെ, സെറ്റ് ആയിക്കോട്ടെ, L P U P, H S A, H S S T എല്ലാത്തിലും കോമ്പറ്റേറ്റീവ് ക്രാക്കർ കുറച്ചധികം വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ സജീവ സാന്നിധ്യമാണ്. അപ്പോൾ നമ്മുടെ സെറ്റിന്റെ പുതിയ ബാച്ച് സെറ്റിന്റെ പുതിയ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. Set Astra three point zero ഈ വരുന്ന ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായിട്ട് English, Hindi, Malayalam, physics, chemistry, botany, zoology, maths, commerce, economics, history and general paper, ഇത്രയും വിഷയങ്ങൾക്കായിട്ടാണ് നമ്മളുടെ സെറ്റ് എക്സാമിലെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള live classes, P D F notes, mock exams, അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, ഇതെല്ലാം കൂടിയിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. പേഴ്സണൽ മെന്റർ സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാനും നിങ്ങളെ കൃത്യമായി മോട്ടിവേറ്റഡ് ആയിട്ട് നിർത്താനുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സെറ്റ് കോഴ്സിലുണ്ട്. അപ്പോൾ ഇങ്ങ് പോന്നോളാ. നിങ്ങൾ എച്ച് എസ് എഴുതുന്നവരായിക്കോട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തിരി എഫേർട്ട് ഇട്ടാൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. നമുക്കൊന്ന് എഴുതി നോക്കാം. നന്നായി പഠിച്ച് ഒരു പ്രാവശ്യം ഒന്ന് എഴുതി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank.